Welcome to street food festival guys. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഇത് കാണുന്നുണ്ടോ ഭാരത് മാള്? ഇത് മാംഗ്ലൂരിന്റെ ഭാരത് മാള്. നമ്മൾ കുറേ ദിവസമായി ഗൈസ് നമ്മൾ നമ്മുടെ റൂമൊന്ന് ഒന്ന് പുറത്തേക്ക് പോവാതെ കുറേ ദിവസമായി. അതുകൊണ്ട് ഇതൊന്ന് സഡൻ പ്ലാനാണ് ഗൈസ്. ഇത് നമ്മുടെ നാട്ടിലേക്ക് പോകുന്ന ബസ്സാണ് ഗൈസ്, കാസർഗോഡ് ബസ്. നമ്മുടെ കേരളത്തിന്റെ പ്രൗഡാണ് ഇത് K S R T C bus. ഇതാരാണെന്നറിയോ? ഇത് നമ്മൾ അന്ന് ദീക്ഷിത് ദീക്ഷിത് അറിയോ നിന്നിട്ട് നമ്മൾ ഇവിടെ ദൊണ്ണ ബിരിയാണി കഴിക്കാൻ പോയിട്ടുണ്ട് റൈസ്. അപ്പോൾ അവിടെ ആ യെസ് ഹീറോ ആണ് റൈസ്, ചെറുതായിട്ട് ഹീറോ തന്നെയാണ് നമ്മളെല്ലാവരുടെയും. പിന്നെ അവിടെ ലാസ്റ്റ് മൊമെൻറ്റിൽ നമ്മൾ ബിരിയാണി കഴിച്ചു. അപ്പോൾ പി ജി വിട്ടിട്ട് പോയ ഒരു ഫ്രണ്ടാണ് റൈസ്. അപ്പോൾ തിരിച്ച് നമ്മുടെ പി ജിയിലേക്ക് വന്നിട്ടുണ്ട് റൈസ്. ദീക്ഷിത്തിന്റെ വരെ നമ്മുടെ അവിൽ മിൽക്കാണ് റൈസ് അല്ലേ? അപ്പോൾ ദീക്ഷിത് നമുക്ക് മേടിച്ച് തരും അവിൽ മിൽക്ക്, സ്പോൺസർ ബൈ ദീക്ഷിത്. അങ്ങനെ അവിൽ മിൽക്ക് കിട്ടിയിരിക്കുന്നു റൈസ്. റൈസ് ഇത് നമ്മുടെ ഫ്രണ്ടിന്റെ ഷോപ്പാണ്. ഹീറോ ഇവരെന്നാ റൈസ്. ഇത് ഡ്രിങ്ക് ലാബ് എൻ്റെ ഫ്രണ്ടിന്റെ ഷോപ്പാണ് റൈസ്. Not പക്ഷെ ആ ഫ്രണ്ടില്ല ഇവിടെ, ഇത് വേറെ ആരും ഉണ്ട്. ഏ അഞ്ച് പോത് ಬರ್ಕಣ ಅಂದ್ ಪುಟ್ಟ ತೆತ್ತುಂದ റൈസ്. കുറേ ക്രൗഡ് ഉണ്ട് റൈസ്, കുറേ ആൾക്കാരുണ്ട് ഇവിടെ മാംഗ്ലൂർത്തെ റോഡിൽ. ഇപ്പോൾ ഫുഡ് ഫെസ്റ്റ് നടന്നുകൊണ്ടിരിക്കുവാണ് റൈസ്. അങ്ങനെ നമ്മൾ പോർക്ക് തിന്നാൻ പോവാണ് റൈസ്. നോട്ടെ ഇതോട്ടെ pork turkey, pork roast, pork buffet, red chilli ഒക്കെ ഉണ്ട്. റൈസ് നമ്മുടെ കുട്ടപ്പനൂർ എന്തോ എടുക്കാൻ പോവാണ് റൈസ്, എന്തോ അറിയില്ല, നോക്കാം.
അവൻ്റെ ബേബിക്ക് വേണ്ടിയിട്ട് അവൻ എടുക്കുവാൻ റൈസ്. നോക്കൂ, ഇവിടെ ട്രൈ ചെയ്യുന്ന വീഡിയോ എടുക്കാൻ വേണ്ടി. നമ്മൾ ഇത് ചിക്കൻ ടിക്ക എടുത്തിട്ടുണ്ട് റൈസ്, പാർസൽ നൂറ് റൈസ്. അപ്പോൾ നമ്മൾ റൂമിൽ എടുത്തോണ്ട് പോവാണ് റൈസ്.
Chicken tikka parcel. ಹೋಗು ನಿತ್ರ ಒಂಜಿ ಕಲರ್ ಪನ್ನೆಗೆ ಆಸ್ ಎ ಎಕ್ಸ್ಪೀರಿಯನ್ಸ್ ಒಂದು ದೆತ್ತು ಒಂದು ಎಂಡ್ ಎಡ್.
റൈസ് നമുക്ക് ഫോർട്ടി റുപ്പീസ് കിട്ടി റൈസ്. ഇത് yes,
Forty rupees lover boy purchase this one for forty rupees.
purchase this one.
Super.
നമ്മൾക്ക് നോക്കിയ റൈസ് നല്ല ഉണ്ടല്ലേ? തുട്ട തുട്ട തുപ്പ വീഡിയോ ലാರು തുപ്പ.
ಒಂದೊಂದು ಪಾಡು
ഇതൊരു ഫ്ലവറിന്റെ കീ ചെയിൻ ആണ് റൈസ്, നോക്കൂ.
You purchase for room. अभी चलो भाई, तुम्हारा बाकी है, चलो चलो.
തുമാര ബാക്കി നയ്യേ. ദാദാ ദാദാ പണല്ലേ. ಹ್ಮ್ ಹೌದಾ?
ಎಂಕ ಐನೂರು ಫೋಟೋ ತೆಪ್ಪು. ಫೋನ್ ಆಯ್ ಕೊರು ಮಾರ್ರೆ, ಪಿರ ಕೊರಿಯ ನಲ್ಪ ರೂಪಾಯಿಗೆ ಒಂಜಿ ಗಂಟೆ ಎಲ್ಲ ಬೈಚು.
ಹೆಜ್ಜೆ ಐನ ತಿಕ್ಲು പോയിനാ.
ಅವೇನ ಈ ದಿಯೋನು ಬಕ್ಕ ಅವು ಪಿ ಜಿ ಪೋದು ಪಾಡೋಡು
റൈസ് കാണുന്നുണ്ടോ ഇവിടെ? അവിടെ അടുത്ത് ഒരു മഞ്ഞ അവിടെ അവൻ്റെ കൂടെ നമുക്ക് ഫോട്ടോ എടുക്കണം റൈസ്, നോക്കാം. ഏ അവൻ്റെ കൂടെ ഫോട്ടോ എടുത്തിട്ട് വരാം പോയി.
ಹಾ.
ഏ ആര് അപ്ലോഡ് ചെയ്ത് ഫോട്ടോ എടുത്തിട്ട് ബള. ഏ ആയി പോയി ബള പോയി.
Done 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 done.
Guys അങ്ങനെ സ്റ്റേജിൽ ഡാൻസർ കഴിഞ്ഞു ഇവിടെ. ഇനിയിപ്പോൾ എല്ലാവരും പോവുകയാണ് ഗൈസ്. അപ്പോൾ ഞങ്ങൾ എല്ലാ സൈഡിലും ഇപ്പോൾ പോയിട്ട് നമ്മൾ നോക്കി വന്നു. നല്ല ഫുഡ് ഫെസ്റ്റ് തന്നെയാണ്, ഡിഫറെൻറ്റ് ഐറ്റംസ് ഉള്ള ഫുഡ് ആണ്. അപ്പോൾ ഗൈസ് ഇതാണ് ഇവിടുത്തെ മെയിൻ സ്റ്റേജ് ഗൈസ്. എൻ്റെ കയ്യിൽ ചാർജ് ഒക്കെ ആറ് പെർസെൻറ്റേ ഉള്ളൂ ഗൈസ് ചാർജ്. ഇന്ന് ചാർജിന് വെച്ചിട്ടില്ലായിരുന്നു ഗൈസ്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു ജ്യൂസ് മേടിക്കാൻ വന്നിട്ടുണ്ട്. ഇത് മാംഗ്ലൂരത്തെ ഒരു K S R T C സ്റ്റാൻഡാണ് guys ഇവിടെ. അപ്പോൾ നമുക്ക് ഫുള്ളായിട്ടുണ്ട് വയറ് കഴിച്ചിട്ട്. നമ്മൾ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ കഴിച്ചത് എന്താ അവിൽ മിൽക്കാണ് റൈസ്. പിന്നെ നമ്മൾ സെക്കൻഡ് വൺ കഴിച്ചത് ബോണ്ട ജ്യൂസാണ്. നമ്മുടെ ആരാം ബ്രോ ഒരു ജ്യൂസ് എടുക്കാൻ പോയിട്ടുണ്ട്. ഒരു ജ്യൂസ് ഷോപ്പിൽ ചോദിച്ചു, പക്ഷെ സെയിം പ്രൈസ് തന്നെയാണ്. പക്ഷെ ഇവിടെ ഡിഫറെൻ്റ് ഉണ്ടോ എന്ന് നോക്കാൻ പോയിട്ടുണ്ട് പുള്ളിക്കാരൻ. നോക്കാം അപ്പൊ എന്ത് എടുത്തോണ്ട് വരുന്നുണ്ടെന്ന് നോക്കാം.
ಜೀರೋ ಪಟ್ಟಿದ.
ಎಂಟ್ಲೆ ಎಂಟ സെവൻ അപ്പോ പ്രൈസ്. നമ്മളിപ്പോൾ K S R T C നമ്മൾ എന്നോട്ടാ പോകുന്നത് ഇപ്പോൾ? മാംഗ്ലൂരാണ്.
ಎಪ್ಪ ಇದು ಗೋವಾ ನಾನು ಚಾಪರ್.
അപ്പോൾ റൈസ് ഇപ്പോൾ നീ ജ്യൂസ് എടുക്കാൻ പോണു.
ನೀರು ನೀರು
ചാലഞ്ച് ഗൈസ്, നമ്മൾ ഷോപ്പ് പോയിട്ടുണ്ട് ഗൈസ്. ഇവിടെ ഒന്നുമില്ല നമുക്ക് ഗൈസ്. അപ്പൊ നമ്മുടെ റൂമിലേക്ക് ഒരു പുതിയ കുട്ടി വന്നിട്ടുണ്ട് ഗൈസ്. ഇതിന്റെ പേരാണ് ബില്ലിയാണ് ഗൈസ്. ഗൈസ്, അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you guys, bye bye.